ഉണ്ണീനെ തിരിക്കണമെന്ന്.
അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞാ ഏ അഡ്മിറ്റ് ആവാൻ പറഞ്ഞാ?
ആ ഉണ്ണീനെ
സ്കാനിങ്ങിന്റെ ടോക്കൺ നമ്പർ സ്കാനിങ്ങിന്റെ ടോക്കൺ നമ്പർ ഇതിലുണ്ട്.
ഒമ്പത്. അത് കൊടുത്താൽ മതി. Hello, welcome to YouTube channel D-SAB vlogs.
ഇതെന്തിട്ടൊക്കെ കയ്യില്?
ആദ്യമേ തന്നെ ഞാൻ കാണിച്ചത് ഗൈസ്, ഇതാണ് ഞാൻ പുതിയത് വാങ്ങിയ മാക്കിന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ്. പക്ഷെ ഭയങ്കര ഡാർക്ക് ആയിപ്പോയി, എന്നാലും കുഴപ്പമില്ല, വല്ല അലമ്പിലാണ് നമുക്ക് ഇടാം. മറ്റേ കളറിന്റെ പോലെ തന്നെ കുറച്ച് നല്ല രസമായിട്ട് ഇടാം നമുക്ക്.
ഇവിടെ ഇരിക്കുന്നവിടെ ഇതാ സമയായി, ബാ പോവാ. അവരവിടെ നിക്കണ, വെയിറ്റ് ചെയ്ത് നിക്കാ. ഉണ്ണി രണ്ടുപേരും കൊണ്ടുവന്ന് പോണേ. ഇവിടെ ഇരിക്കുന്നവിടെ ബാ
ഓക്കെ, വളരെ കുറച്ചിട്ടാ മതി.
ബാ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള്
പോണ വഴി പറഞ്ഞുതരാം, നല്ലത് പോണ വഴി പറഞ്ഞുതരാന്ന്.
ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ബാ പോകുമ്പോ പോണ പോലെയാണ് അമ്മിച്ചിയുടെ മരുമോള് ഡ്രസ്സ് മാറണേ. സാധാരണ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ മര്യാദക്ക് പോവാ, ആ മര്യാദക്ക് പോകാത്തോളാ.
നല്ലത് ഇടൂല, ശരിയാ, സത്യ.
ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് അവള് കേട്ടാ. അല്ലടി, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ വൃത്തിക്ക് പോകാത്തോളാണ്.
ശരി,
ഇപ്പൊ
നല്ലതാളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇപ്പളെ പുറത്ത്.
ഹോസ്പിറ്റലിലേക്ക് പോണ സമയത്ത് അവളുടെ ലിപ്സ്റ്റിക്ക് എടാ
അതല്ലേ അങ്ങനെ പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. കല്യാണത്തിന് പോകുമ്പോ ഞാൻ പൊട്ട ഡ്രസ് ഇടും, പള്ളിയിൽ പോകുമ്പോ ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് പോകും. അങ്ങനെയായിരുന്നു.
അതാ പറഞ്ഞ തല കേൾക്കണ പാടാണ്. അതാ അഭിജി പറയാറുണ്ടല്ലോ. അല്ല മോനാ, മോന്റെ അമ്മയെ കൂടെ
കൊച്ചി കൊച്ചിന് ചിരി തന്നെ.
ചിരിക്കടാ ചിരി.
ലൈക്ക് ലൈക്ക് പറഞ്ഞേ.
ഡ്രസ്സും എന്നിട്ടൊക്കെ നിറച്ചഴുക്കായിക്കണേ.
സാരില്ല,
വേറെ ഡ്രസ് ഇടാറുന്നില്ലേ?
അത് അത് ഇതുമായിട്ട് കഴുകേണ്ടതാർന്ന.
ഈ പൊത്തിയത് പോരാഞ്ഞിട്ടാണ് മോള് പിന്നെയും പറ്റണേ.
കളർ ശരിയായില്ല.
അത് സാരില്ല, ഞാൻ പറഞ്ഞില്ലേ കല്യാണം കുടിക്ക് പോണതല്ല എന്ന് പറഞ്ഞില്ലേ.
ഈ ഓറഞ്ചും ഈ റെഡൊക്കെ നല്ല ഭംഗി.
എടി മോളെ
ഡ്രസ്സാണോ? ആ ഓറഞ്ച് അത് ഇത് അത് നല്ല ഭംഗിയുണ്ട്.
നിങ്ങടെ നോക്കിയേ നീ ഹസ്ബിബി എന്തിട്ട് മോന്റെ അമ്മയെ കാണിക്കണല്ലേ?
നന്നായിണ്ടാ?
ആ ബാ
മോണ വേണം.
ആ thank you.
അണ ദിയായിട്ട് ചുണ്ടത്ത് കാണിച്ചു വെച്ചേക്കണ്.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേ.
ഞാൻ അതിന്റെ വയറ്റിലേക്ക് അത് പോട്ടാ.
അതിന്റെ വയറ്റിലേക്കൊന്നും പോകുന്നില്ല, കണ്ടില്ലേ?
പിന്നെ അല്ലാണ്ട് ചുണ്ടത്ത് വെച്ച് കഴിഞ്ഞാല്
ആ ഇനി കാണിച്ച മമ്മ കാണിക്കണ പോലെ കാണിച്ച. ആ അങ്ങനെ ഗുഡ് ബോയ്.
വടി ബാ ഇത് പിടിച്ചോ.
നമ്മളിപ്പോഴേ എങ്ങനെ പോണെന്നറിയോ? നമ്മളിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അതെന്തിനാന്നറിയോ? ഡോക്ടറെ കാണാൻ വേണ്ടിട്ടാണ് പോണത്. ഡോക്ടറെ കാണാൻ പോണത് എന്തുകൊണ്ടാ? ഇവളുടെ സ്കാനിങ് ആണ്. അപ്പൊ സ്കാനിങ്ങിന് പോണം, ഡോക്ടറെ കാണിക്കണം, ഉണ്ണിക്ക് ഇഞ്ചക്ഷൻ എടുക്കണം. ഇന്ന്
എന്നിട്ടാ ഇഞ്ചക്ഷൻ മറ്റേ അതെന്താ ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കണ മറ്റേ ഇവിടെ
ഒന്നേകാൽ.
പ്രൈവറ്റാ,
പ്രൈവറ്റ് ആയിട്ട് എടുക്കണം.
അതെന്താ ഇവൻ എടുത്തിട്ടുണ്ടോ ഉണ്ണിക്ക്?
എം എം ആർ അങ്ങാണ്ട് പ്രൈവറ്റ് ആയിട്ട്. അവനെടുത്തിട്ടില്ല. അതെപ്പ വേണേലും എടുത്താ മതി എന്ന് പറഞ്ഞു എന്റെ അടുത്ത്. അപ്പൊ എന്താ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ വിളിക്കാന്നും പറഞ്ഞു ആ വാക്സിൻ.
അപ്പുറത്ത് പിടിക്കാൻ പറഞ്ഞതാ.
ആ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് അവിടെ പിടിക്കാൻ പറ്റില്ല, അവിടെ കിടാവാ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
അല്ല എന്നിട്ട് ഇവളുടെ എന്നിട്ട് സ്കാനിങ്ങിന്
സ്കാനിങ് ലാസ്റ്റ് സ്കാനിങ് ആണോ?
ആ
ആ ലാസ്റ്റ് മന്ത് സ്കാനിങ് ആണ്.
എനിക്കറിയാം, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ.
ഇനി ഇനി ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇനി ചിലപ്പോഴേ സ്കാനിങ് ഉണ്ടാവുള്ളൂ.
ഇനി
ആ
ഇന്ന് സ്കാനിങ് ഉണ്ട്. ഇന്നത്തെ സ്കാനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം എന്നത്തേക്ക് ആയിരിക്കും ഡേറ്റും കാര്യങ്ങളൊക്കെ കൺഫേം അറിയാം.
ഡേറ്റും അല്ല, ഡേറ്റ് ഒക്കെ അന്ന് തന്നെ ആവുള്ളൂ.
ഡേറ്റ് ആണ് ഇല്ല, ഇനിയിപ്പോ പതിനഞ്ച് ദിവസം കഴിയുമ്പോ ചെല്ലാം.
ഒരാള് കൂടി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാ അങ്കായി ബഹളായി സെറ്റപ്പായി.
ഇല്ല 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 ഇല്ല, അതിന്റെ കരച്ചില് മാത്രം ഉണ്ടാവുള്ളൂ, അത് അനങ്ങില്ലല്ലോ.
തൊണ്ണൂറ് വരെ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇവരുണ്ട്, അല്ല ഇവരുണ്ടല്ലോ,
അനങ്ങാണ്ട് കിടക്കല്ലേ. പക്ഷെ ഇവരുണ്ട്.
ഇവ രണ്ടുപേരും ഉണ്ണി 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 എന്ന് പറഞ്ഞ് നിക്കും.
അനങ്ങാണ്ട് കിടന്നാ മതിയല്ലോ. അനക്കി
അതല്ല അതല്ല പ്രശ്നം, അവര് വലിക്കും ചെലപ്പോ, അവർക്ക് അറിയില്ല അതിനെ കുറിച്ച്. അപ്പൊ അതാണ് ബുദ്ധിമുട്ട്.
ഏയ് ഹസ്ബൻഡിനോട് പറയുന്ന
ഹസിക്കുട്ടനറിയാ, ഇവൻ ദിവൻ ദ ബാക്കിൽ നിക്കണവൻ.
ഇവ പറയുന്നത് കാണുമ്പോ സ്തംഭിച്ച് ചെയ്യണേ.
അതന്നെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം ഹോസ്പിറ്റൽ തന്നെയാ.
ഇത് കണ്ട നല്ല മഴക്കാരുണ്ട്. മഴക്കാരൊന്നും ഇല്ലേ വെറുതെ.
ഇത് മഴക്കാരാണ്. റൈറ്റ് സൈഡിലേക്ക് നോക്കിയ നീ.
ആ കൂടി ആ ഒരു ബ്ലാക്ക് കാര്യം മാത്രമുണ്ട്.
ആ മഴക്കാരിങ്ങനെ വന്ന് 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 നിറച്ച് മഴക്കാരൻ.
പിന്നെ വന്ന് വന്ന് മഴ അങ്ങോട്ട് പെയ്തു.
അതെ, മഴ പെയ്യും.
ഇന്ന് മഴയൊന്നും പെയ്യുന്നില്ല.
ഓക്കെ, നീ പറഞ്ഞ മഴ പെയ്യില്ലാന്ന്, ഞാൻ പറഞ്ഞ മഴ പെയ്യുന്നു.
പെയ്യില്ല പെയ്യില്ല.
നോക്കാലോ, നോക്കാം.
ആ നോക്കാം, ഞാൻ പറയണ പെയ്യില്ല. കണ്ട മഴക്കാരുണ്ട്, പക്ഷെ ആ ചെറിയൊരു ഭാഗമുള്ള നല്ല കാറ്റ് വന്നത് കൊണ്ടു.
ഹസ്ബേബി ടാറ്റാ. ആദം ബാവാ, ആദം ബാവാ.
പിന്നെ മുഖത്തൊക്കെ എന്തിട്ടിരിക്കണത്
ഹസ്ബേബി വരുന്നുണ്ട് അങ്ങട്. എന്നിട്ട് എന്റെ മുഖത്തിരിക്കണേ കുരുവാ?
കുരു.
ഹസ്ബേബി വരണ്ടാ? അതിനെന്താ ഉറക്കം വരുന്നുണ്ടോ അവന്? ഒരു ഉഷാറില്ലാണ്ടിരിക്കണ ആള് എന്തി?
ചോറുണ്ടിട്ടില്ല.
അതുകൊണ്ടാണോ? വിശക്കണ്ടോടാ കുറുമ്പൻ?
ആ ബാഗ് എടുത്തില്ലേ?
ആ ബാഗ് ഇവിടെ ഉണ്ട്. വിശക്കണ്ടോ നിനക്ക്? ഏ വിശക്കണ്ടോ?
ഏയ്
രണ്ടുപേരും കൂടി ആശുപത്രി തന്നെ പൊട്ടിക്കോ?
ആന്റീനെ ആദമാവിന് കുത്തിയേക്കാവാ കുത്തിയേക്കും.
ഓ ഓ ഹസിബേബി, ഹസിബേബിനെ കുത്തിയേക്കണ.
ഇത് ആദംകുട്ടന്റെ സ്കാനിങ്ങിന്റെ ടോക്കൺ നമ്പർ, സ്കാനിങ്ങിന്റെ ടോക്കൺ നമ്പർ ഇല്ലല്ലോ.
ഇതെന്തിട്ട് നീ കൊടുക്കണേ?
ആ ആ അത് കൊടുത്താൽ മതി.
ഒമ്പത്.
അപ്പൊ എത്ര അറിയാം.
നീ എങ്ങോട്ട് പോണേ തക്കു?
അപ്പൊ ഞാൻ മുകളില് നോക്കിയിട്ട് വരാം. ഏ ഞാൻ ഇവന്റെ ഡോക്ടർ വന്ന് നോക്കട്ടെ.
നീ എങ്ങടെ പോണേ? രണ്ടും ഒരുമിച്ചല്ല?
ഏ ഇവന്റെ ഡോക്ടർ ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്രയായിരുന്നു?
അപ്പൊ ഇവ ഇവിടേക്ക് ഇവിടേക്ക് ഇപ്പൊ ചെല്ലണ സമയത്ത് കേറാൻ പറഞ്ഞാലോ?
എടി കേറാൻ പറഞ്ഞ അത് തുറക്കണടാ, അത് മുട്ടാൻ പാടില്ല, മുട്ടാൻ പാടില്ല.
ഏ കേറാൻ പറഞ്ഞ എന്നിട്ട് ചെയ്യാ? എന്താ
അതവിടെ സ്കാൻ ചെയ്യല്ലോ. അത് ഞാൻ മോളിൽ പോയിട്ട് വരാം. എന്നിട്ട് അങ്ങോട്ട് മോളിക്ക് വന്നാ മതി. വിളിച്ചാ മതി.
ബിസ്ക്കറ്റ് അല്ലേ? ഞാൻ അവന്റെ ബിസ്ക്കറ്റ് ഇവിടെ താഴെ വീണില്ലേ, അത് പുറത്തേക്ക് എടുത്ത് എറിഞ്ഞു. അത് നോക്കണ. അല്ല, എന്ത് സ്കാനിങ്ങിന് കയറിയാ?
കേറിയുണ്ട്, സ്കാനിങ്ങിന് കേറി.
ദേ വിളിക്കണ് വിളിക്കണ്.
ഉണ്ടിപ്പാ ഉണ്ടിപ്പാ നീയാ? ആ അത് ശരി, മീ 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 അത് കണ്ട മീന അതാണ്.
ആ മീൻ. ഓ അക്വേറിയത്തിലല്ലേ? ഇത്ര ദൂരിക്കണ സാധനം അവനെങ്ങനെ കണ്ടത്? കണ്ട രണ്ടുപേര് നോക്കിയേ.
അതന്നെയാ വാടാന്ന് പറഞ്ഞപ്പോ വിളിച്ചോണ്ട് വന്നതാ.
ഏ ആണോ? കൈ പിടിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോ തല്ലുകൂടും. ഡാ ഡോക്ടറെ കാണാൻ വന്നിട്ട് പോണല്ലേ ബേബി? അല്ലടി, ഇപ്പൊ പതിനൊന്നായി നമ്പർ. ഇനി ഡോക്ടർ വന്നു കഴിഞ്ഞാലല്ലേ നമുക്ക് കേറാൻ പറ്റുള്ളൂ.
ഡോക്ടർ ലേബർ റൂമിൽ പോയി
വരാൻ സമയം എടുക്കോ? ആ നീ അങ്ങട് നീ അങ്ങട് നോക്കാൻ പോയാലാണ് അവൻ കണ്ടത്. മര്യാദക്ക് അവിടെ മര്യാദ
കണ്ട അവിടെ കോളിലിടും.
മര്യാദക്ക് അവിടെ ഇരുന്നതാ അത്. നീ അത് നോക്കാൻ പോയായിരുന്നാണ്.
ഉണ്ണി ഉണ്ണി ഫ്രണ്ടിലാണ്.
ചേച്ചിയുടെ പുറകിലുണ്ട്.
എവിടേക്ക് നോക്കണ?
നോക്കാൻ പോയേക്ക.
ആ ഉണ്ണിയുണ്ട്.
ഡാ ചേച്ചി വലിച്ചുവിട്ടതേക്കാള്.
അവിടെ പേരെന്തിട്ടാ? അവിടെ പേരെന്തിട്ടാ?
ഉണ്ണിയ.
ഉണ്ണിയല്ലത് ചേച്ചിയാണ്.
ആ.
ചേച്ചി.
ഓ നിനക്ക് കേറാൻ പറ്റില്ല. പറ. ഇരിക്കണോക്കി അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായിട്ട് ഇരിക്കാട്ടാള് കുറുമ്പൻ.
ദേ പപ്പടം.
ആ പപ്പടം ഉണ്ടല്ലോ ഹസ് ബേബിക്ക്.
ശരിയായി.
ഇന്നലെ നീ കരഞ്ഞ ഹസ് ബേബി അവിടെ കിടന്നിട്ട്? ഏ നീ ആദം ബേബി ഗുഡ് ബോയ് ആയിട്ടിരിക്കണ നോക്കിയ, നീ ഇന്നലെ കരഞ്ഞേ?
ഉമ്മ ഉമ്മ
എന്തൊരു കരച്ചിലായിരുന്നു പറയ ഉള്ളില്. അല്ല അമ്മച്ചിയെ, നോക്കിയേ നേരത്തെ ഇവിടെ വീണിട്ട് മൂക്കുമ്പോ നോക്കിയേ, ഈ റോട്ടിൽ ഈ ടാറിട്ട് റോട്ടിൽ വീണതാ.
രണ്ടുപേരും കൂടിയേ എവിടെ വീണു? ഇതിനോട് കയറ്റിയടാ
ഈ പോണ് ഫാർമസിയാ?
ഫാർമസി. അതിലെ തന്നെ പോണം.
ആ ഫാർമസി പോട്ടെ.
നമുക്ക് അങ്ങോട്ട് തന്നെ പോണ്ട വണ്ടി അവിടെ അല്ലേ?
ഫാർമസി സമയം എടുക്കോ?
ഇപ്പൊ വലിയ തിരക്കുണ്ടാവില്ല. ബാ അങ്ങോട്ട് പോവാ.
അമ്മ
പിന്നെ പിന്നെ ആരാ ആന്റിനെ കുത്തിവെക്കാൻ കൊണ്ടുപോണതാ?
ഓ
ആന്റിയുടെ ബേബി പോരും. ബേബി
മൂക്കുമ്പോ നോക്കിയേ വീണിട്ട് പാട് നോക്കിയേ, കണ്ട കണ്ട
ആന്റിനെ കൊണ്ട് ബാ
അതിനൊക്കെ അറിയണ്. എന്നാ അങ്ങോട്ട് പോവാൻ ബാ. ആ
ഉണ്ണീനെ തിരിക്കണമെന്ന്.
അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞാ?
ആ ഉണ്ണീനെ അഡ്മിറ്റ് അല്ല, അത് ചെയ്തിട്ട് പോവാം.
ഏ അഡ്മിറ്റ് ആവാൻ പറഞ്ഞാ? നാളെ പിന്നെയും വരണാ?
ഉം, ഉം.
ഏ നാളെ പിന്നെയും?
ഇന്നാണെങ്കി ഇന്നെങ്കി വരണം.
ഇന്നാണെങ്കി ഇന്ന് വരാന്ന് പറഞ്ഞു.
എന്റെ ലാബിൽ എന്ന് പറയണം.
ഇന്നാണെങ്കി ഇന്ന് വന്നിട്ട് ലേബർ റൂമിൽ പോണത്.
ഇത് ഉണ്ണീനെ തിരിക്കണം.
അടിപൊളി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് അവിടെ നിങ്ങൾ കൊറേ നേരമായി ഇവിടെ കേട്ടാ. ഇവർക്ക് ഉറക്കവും വരുന്നുണ്ട്, വിശപ്പും വരുന്നുണ്ട്.
എപ്പ വന്നതാന്നറിയോ ദൈവമേ.
ഇവർക്ക്
ആകെ ടയേർഡായി പറഞ്ഞ പോലെ. ഇത്രയ്ക്കും സമയം എടുക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല.
പിള്ളേരെ കൊണ്ട് വന്ന കാര്യം നടക്കൂല.
പിള്ളേരെയും കൊണ്ട് വരാൻ എളുപ്പല്ല.
എളുപ്പമല്ല.
എളുപ്പല്ല.
ആ അപ്പൊ
ശരിയാ.
നമ്മള് രാവിലെ വന്നിട്ട് ഇപ്പൊ മൂന്ന് മണി ആവാനായി സമയം.
അതെ, മൂന്ന് മണി ആറായോ?
ആ മൂന്ന് മണി ആവാറായി. എനിക്ക് മൂന്ന് മണിക്ക് ഇറങ്ങി ഇടപ്പള്ളി കയറി എറണാകുളത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പോവാണ്.
നമ്മളിനി നേരെ വീട്ടിലേക്ക് പോണ വഴിയിൽ ആ ആ സാധനം മേടിക്കണം.
പോയിട്ട് വീട്ടിക്ക്. ആ ഇഷ്ടം വെച്ചാ എന്താ സാധനം?
കാരണം ബാക്കി പിന്നെ നേരെ വീട്ടിലേക്ക് ഗൈസ്.
ഉം അതെ,
അപ്പൊ ഈ പറഞ്ഞ പോലെ ഉണ്ണീനെ തിരിക്കാം.
ഉണ്ണിനെ തിരിക്കണം. അത് ഇന്നോ നാളെ വന്നിട്ട് തിരിക്കും. അല്ല, അത് തിരിക്കാൻ പറ്റുമോ നോക്കും, എന്നിട്ടാ ചെയ്യുള്ളൂ.
ആ ആള് നോക്കും ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ. പറഞ്ഞ ഡേറ്റ് ഒരാള് നോക്കിയായിരിക്കും അല്ലേ?
അങ്ങനെയല്ല,
ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം പറയും.
തിരിഞ്ഞു വരണുണ്ടോ? തിരിഞ്ഞു വന്നില്ലെങ്കിൽ
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ തിരിയില്ല.
അതായത് ഇപ്പൊ സ്കാൻ ചെയ്തതിനേക്കാൾ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോന്ന് നാളെ നോക്കൂ. ആ.
അല്ല,
ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആള് വയറുമ്പോട് അങ്ങനെ ഇതായിട്ട് തിരിക്കും.
ഇങ്ങനെ തിരിക്കും. ഇപ്പൊ തല മുകളിലാ, ആ തല അടിയിലേക്ക് ആക്കാൻ നോക്കൂ. അത് കൊറേയൊക്കെ നോക്കണം.
അതന്നെ.
ഉം.
ഓക്കെ ആണെങ്കിൽ ചെയ്യും, അതല്ലെങ്കിൽ ഒന്നും പറ്റില്ല,
ആ, അതിന്റെ ഇടയ്ക്ക് ഹാർട്ട് ബീറ്റ് എന്തെങ്കിലും കുറഞ്ഞു തന്നെ പോലെ തോന്നേ, അങ്ങനെ എന്തെങ്കിലും
വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
നാഥൻ ഓപ്പറേഷൻ ചെയ്യൂ നീ? ഏ?
ഏയ് ആളൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓപ്പറേഷൻ.
അപ്പൊ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല ഗൈസ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പിന്നെ അറിയാം.
എന്തിട്ടാ എന്തിട്ടാ
ഡോക്ടറെ കിട്ടില്ല, എന്റെ ഡോക്ടറോട് ചോദിക്കാം.
ഇതാണോ പറഞ്ഞ കറി? ആ, ഇതാണ് വെണ്ടയ്ക്ക ഉപ്പേരി. നിനക്ക് ഇഷ്ടമാണോ വെണ്ടയ്ക്ക ഉപ്പേരി?
ആ ഞാൻ തിന്നും, ഒന്നുമില്ലെങ്കിൽ തിന്നും.
എനിക്കിഷ്ടല്ല. പിന്നെ എന്നിട്ട് വേറെ എന്നിട്ട് ചെമ്മീൻ എന്ന് പറഞ്ഞാ എവിടെയാ?
ദേ ഇതാണ് ചെമ്മീൻ.
ഓ, ഇതാണ് ചെമ്മീൻ. ചെമ്മീനും മാങ്ങയല്ലേ? ഓ, അതാണ്. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമല്ല. ചിക്കനൊന്നും ഇല്ല അല്ലേ?
ഇല്ല, ചിക്കൻ ഇല്ല.
ചിക്കനില്ല. ഗൈസ്, അപ്പോ ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം.
നമ്മളെ
വേറെ പ്രത്യേകിച്ച് ദേ ഹസ്ബൻഡ്, ദേ മുണ്ടാ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
പറയാൻ നിൽക്കണില്ല, ബാക്കിയുള്ള അപ്ഡേഷൻസ് ഒക്കെ പിന്നാലെ വരാം.
ഉം, ആകെ വിശർത്തു. ഇച്ചിരി കുടിക്കണം.
അപ്പൊ അടുത്ത വീണ്ടും കാണാം. Tata, bye bye, good night, bye.
Guys, good night. പൊണ്ണോയി.
എന്നിട്ട് ഗുഡ് നൈറ്റ് അല്ലേ, ഗുഡ് ആഫ്റ്റർനൂണാ.
ഒരുത്തനവിടെ നോക്കി നിൽക്കണ്ടാ. ഇവിടെ ഉണ്ടാവൂട്ടാ. എവിടെയവൻ?
എന്റെ ഡോക്ടറെ വിളിച്ചാ കിട്ടില്ല,
എനിക്ക് തോന്നിയടാ നീ ഇവിടെ ഒളിച്ചു നിക്കണ്ടാവുന്നത്.
കിട്ടില്ല.